malappuram വേങ്ങര സ്വദേശിയുടെ 1 കോടി തട്ടിയെടുത്ത കേസിൽ പ്രതിയെ ബീഹാറിൽ നിന്നും അറസ്റ്റ് ചെയ്ത malappuram cyber police. Share trading ചെയ്ത് മികച്ച ലാഭമുണ്ടാക്കാം എന്ന് വിശ്വസിപ്പിച്ച് 1 കോടി 8 ലക്ഷം രൂപ തട്ടിയെടുത്ത അനീഷ് കുമാർ എന്ന സോനുവിനെയാണ് പോലീസ് പിടികൂടിയത്. വേങ്ങര പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസ് malappuram ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം തുടരന്വേഷണം നടത്തുന്നതിനായി Malappuram cyber crime police station inspector IC Chittaranjan കൈമാറുകയായിരുന്നു. ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുത്ത ഉടനെ പ്രതിയെ അന്വേഷിച്ച് കർണാടകയിലെത്തിയ അന്വേഷണ സംഘം മടിക്കേരിയിലെ വാടക വീട്ടിൽ വെച്ച് ഡൽഹി സ്വദേശിയായ റോഷൻ എന്നയാളെ കഴിഞ്ഞ മെയ് മാസത്തിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളിൽ നിന്നും 50,000 സിം കാർഡുകളും 180-ൽ പരം മൊബൈൽ ഫോണുകളും അന്ന് പിടികൂടി. റോഷനിൽ നിന്നും കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു പ്രതിയെ ഹരിയാനയിൽ നിന്നും പിടികൂടി അന്വേഷണം നടത്തിയപ്പോഴാണ് ബീഹാർ സ്വദേശിയായ അനീഷ് കുമാർ എന്ന സോനുവിനെക്കുറിച്ച് വിവരം ലഭിച്ചത്. malappuram ജില്ലാ പോലീസ് മേധാവി R വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം DCRB DYSP Saju K എബ്രഹാമിന്റെ മേൽനോട്ടത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഇൻസ്പെക്ടർ IC ചിത്തരഞ്ജന്റെ നേതൃത്വത്തിൽ പ്രതിയെ പിന്തുടർന്ന് ബീഹാറിലെത്തി. ബീഹാറിലെത്തിയ malappuram സൈബർ സ്ക്വാഡ് അംഗങ്ങൾ ദിവസങ്ങളോളം ബീഹാറിൽ ക്യാമ്പ് ചെയ്ത് പ്രതിയുടെ നീക്കങ്ങൾ രഹസ്യമായി നിരീക്ഷിച്ച് പിന്തുടരുകയും പ്രതിയുമായി ബന്ധമുള്ള ഗ്രാമപ്രദേശത്ത് വെച്ച് സ്ക്വാഡ് അംഗങ്ങളുടെ രഹസ്യ നീക്കം മനസ്സിലാക്കിയ പ്രദേശവാസികൾ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രതിയെ സാഹസികമായി ബീഹാറിലെ റൂപ്സ്പൂർ എന്ന സ്ഥലത്ത് വെച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതിയെ റിമാൻഡ് ചെയ്തു. E channel Malappuram.
Plus 2 science, commerce, humanities ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.